കോടികൾകൊണ്ട് അമ്മാനമാടുന്ന വ്യക്തി എന്നാണ് പൊതുവെ ചെമ്മണ്ണൂർ ദേവസിക്കുട്ടി ബോബി അറിയപ്പെടുന്നത്. ബോച്ചെ എന്നാണ് അദ്ദേഹത്തിന് ഫാൻസ് നൽകിയ ചെല്ലപ്പേര്. തൃശൂർ ജില്ലയിലെ പ്രശസ്തമായ ചെമ്മണ്ണൂർ ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ താരമാണ്. നമുക്കറിയാം, സിനിമ സീരിയൽ സെലിബ്രിറ്റികളുടെ സ്ഥാനം തന്നെയാണ് ബോച്ചെ എന്ന ബിസിനസ്മാൻ ബോബി ചെമ്മണ്ണൂരിന് സോഷ്യൽ മീഡിയ നൽകുന്നത്. ബോച്ചയ്ക്ക് മാത്രമല്ല, കുടുംബത്തിന് മുഴുവൻ വലിയ സ്വീകരണമാണ് കിട്ടുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹത്തോടെയാകാം സോഷ്യൽ മീഡിയയിൽ കുടുംബം കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ഏക മകൾ അന്നയെ സ്വന്തമാക്കിയത് നടനും സംവിധായകനുമായ സാം സിബിനാണ്. ക്വീൻ ഉൾപ്പെടെയുള്ള ചിത്രങ്ങളിൽ ബോച്ചയുടെ മരുമകൻ തിളങ്ങിയിട്ടുണ്ട്. മകളുടെ പ്രണയം വീട്ടിൽ പറഞ്ഞപ്പോൾ നിറഞ്ഞ മനസ്സോടെയാണ് അദ്ദേഹം ആ വിവാഹം നടത്തിക്കൊടുത്തിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് മുതൽ ജ്വല്ലറി ബിസിനസ്സിലേക്ക് തിരിഞ്ഞ കുടുംബമായിരുന്നു ബോച്ചയുടേത്. പിന്നീട് അദ്ദേഹം കൈവെക്കാത്ത മേഖലകൾ വളരെ കുറവാണ്. സിനിമാ നിർമ്മാണ മേഖലയിലേക്കും അദ്ദേഹം ചുവടുവെച്ചിരുന്നു. ബോച്ചെ സിനിമാനിയ എന്ന പേരിലായിരുന്നു സിനിമാ നിർമ്മാണ കമ്പനി. കേരളത്തിലെ ആദ്യ റോൾസ് റോയ്സ് ഫാന്റം ടാക്സിയാക്കി ഇറക്കിയതും ബോച്ചെയായിരുന്നു. ബോബി ടൂർസ് ആൻഡ് ട്രാവൽ ഗ്രൂപ്പിന്റെയാണ് ഈ വാഹനം. ഈ ലക്ഷറി ടാക്സിയുടെ സേവനത്തിന് ഇരുപത്തയ്യായിരം രൂപയാണ് ദിവസ വാടക. ഒന്നേ പോയിന്റ് ആറ് ദശലക്ഷം ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സും രണ്ട് പോയിന്റ് ആറ് ദശലക്ഷം ഫേസ്ബുക്ക് ആരാധകരും ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കെ സബ്സ്ക്രൈബേഴ്സുമുള്ള ബോച്ചെ എന്ന യൂട്യൂബ് ചാനലും ബോബിക്ക് സ്വന്തമായുണ്ട്. തന്റെ ബിസിനസ് താൽപ്പര്യങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി ഇപ്പോഴും ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം. ലൈഫ് ഫ്യൂഷൻ ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി ഭവനരഹിതർക്ക് താമസം, ഭക്ഷണം, പരിചരണം എന്നിവ നൽകുന്നതിനായി തന്റെ ജ്വല്ലറി ഔട്ട്ലെറ്റുകൾക്ക് സമീപമുള്ള പുവർ ഹോംസ്, സൗജന്യ ആംബുലൻസ് സേവനങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി സംരംഭങ്ങൾ അദ്ദേഹം ആരംഭിച്ചിട്ടുണ്ട്. ബംഗളൂരുവിൽ നിന്നാണ് കൊമേഴ്സിൽ ഉപരിപഠനം നടത്തിയത്. ഡോക്ടറേറ്റ്, ഗിന്നസ് റെക്കോർഡ് എന്നിങ്ങനെ അവാർഡുകൾ വാരിക്കൂട്ടിയ അദ്ദേഹത്തിന്റെ വേഷവിധാനവും ഒരു ഐഡന്റിറ്റിയായി മാറിയിട്ടുണ്ട്. റിയൽ എസ്റ്റേറ്റ്, ചിട്ടി കമ്പനി, ഇ കൊമേഴ്സ്, ഹോളിഡേ റിസോർട്ടുകൾ എന്നിവ ചേർന്ന വമ്പൻ ബിസിനസ് സാമ്രാജ്യമുണ്ട് ബോബി ചെമ്മണ്ണൂരിന്. എന്തുതന്നെയായാലും ബോച്ചെയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ക്രൈസിസ് കാലമാണെന്ന് പറയാതെ വയ്യ. ബോബി ചെമ്മണ്ണൂരിൽ നിന്ന് ബോച്ചയിലേക്കുള്ള വഴി പെട്ടെന്നൊരു സുപ്രഭാതത്തിലുണ്ടായതല്ല. വളരെ സമർത്ഥമായി തന്നെ തന്നെ അദ്ദേഹം ഒരു ബ്രാൻഡാക്കി മാറ്റുകയായിരുന്നു. തന്റെ സ്ഥാപനത്തേക്കാൾ താൻ ഒരു പ്രസ്ഥാനമാകുക എന്ന ബിസിനസ് തന്ത്രം വിജയിപ്പിച്ച ഒരു ബിസിനസ് ബ്രെയിനാണ് ബോബി ചെമ്മണ്ണൂർ. കരിയറിലുടനീളം വിവാദങ്ങൾ ഉണ്ടാവുകയും അവയെ മറികടന്ന് തിരിച്ചുവരവ് നടത്തുകയും ചെയ്തിട്ടുണ്ട് അദ്ദേഹം. എന്നാൽ അത്ര എളുപ്പത്തിൽ കടക്കാൻ കഴിയാത്ത ഒരു വിവാദത്തിലാണ് ഇക്കുറി ബോബി ചെമ്മണ്ണൂർ പെട്ടിരിക്കുന്നത്. വിവാദവും മാർക്കറ്റിംഗ് ആക്കി മാറ്റാൻ കഴിവുള്ള ബോച്ചെ ഇക്കുറി എങ്ങനെയാണ് അതിനെ ഉപയോഗിക്കാൻ പോകുന്നതെന്ന് നോക്കിയിരിക്കാം.